Idukki ബസ് അപകടത്തിൽ ഒരു മരണം. ബസ്സിനടിയിൽ കുടുങ്ങിക്കിടന്ന പെൺകുട്ടിയാണ് മരിച്ചത്. സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ ബസ്സിനടിയിൽ കുടുങ്ങിയ കുട്ടിയെ പുറത്തെത്തിച്ച് വേഗം ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞെങ്കിലും കുട്ടി മരിച്ചു എന്നുള്ള വാർത്ത, എന്താണ് വിശദാംശങ്ങൾ?
ആശ്വാസമായി പോലും ഇപ്പോൾ ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ആ ബസ്സിനടിയിൽ കുടുങ്ങിക്കിടന്നിരുന്ന പെൺകുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. നേര്യമംഗലത്ത് നിന്ന് ക്രെയിൻ എത്തിച്ച പെൺകുട്ടിയെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചിരുന്നുവെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായിരുന്നാലും ഒരു മരണം ഉണ്ടായിരിക്കുന്നു. മറ്റുള്ളവർക്ക് കാര്യ പരിക്കുകൾ ഉണ്ടെങ്കിലും അത് ഗുരുതരമല്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഒരാളുടെ നില ഗുരുതരം എന്ന് പറഞ്ഞിരുന്നത് ഈ പെൺകുട്ടിയുടേതായിരുന്നു. ആ പെൺകുട്ടിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത് പേരടങ്ങുന്ന സംഘം യാത്ര ചെയ്തിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെടുകയും അതിൽ ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. അതിനൊടുവിലാണ് ഈ വാഹനത്തിനടിയിൽപ്പെട്ട പെൺകുട്ടി മരണപ്പെടുകയും ചെയ്തിരിക്കുന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം മുന്നോട്ട് ഈ താഴ്ചയിലേക്ക് പതിക്കുന്ന സമയത്ത് മുൻവശത്തെ ചില്ല് തകർന്ന അതിലൂടെ ഈ പെൺകുട്ടി പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. പിന്നീട് വാഹനം അതിന് മുകളിലേക്ക് പതിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ പുറത്ത് എടുക്കാൻ മറ്റൊരു വിധത്തിലും ആളുകൾക്ക് തനിയെ ഇല്ലെങ്കിൽ ആ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയ ആളുകൾക്ക് ഒരു കാരണവശാലും പുറത്തെടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു ഈ പെൺകുട്ടി കുടുങ്ങിക്കിടന്നിരുന്നത്. അതിനുശേഷമാണ് ക്രെയിൻ ഏതാണ്ട് അരമണിക്കൂറോളം താമസം അതിന് നേരിടേണ്ടി വന്നു. ആ ക്രെയിൻ എത്തിച്ച് ഈ പെൺകുട്ടിയെ പുറത്തെടുത്തതിന് ശേഷം വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഈ നാൽപ്പതോളം പേർ യാത്ര ചെയ്തതിൽ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു. ഇരുപതോളം ആളുകൾക്ക് പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നു. മുഴുവൻ
കുമളിയിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇറക്കമിറങ്ങുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം ആ താഴ്ചയിലേക്ക് പതിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ അപ ഈ പെൺകുട്ടി മുൻവശത്തെ ചില്ല് തകർന്ന് പുറത്തേക്ക് തെറിച്ചു പോവുകയും ബസ്സിനടിയിൽപ്പെടുകയും ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും ആ കുട്ടി മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള
എന്തായിരുന്നാലും ആ കുട്ടി മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള സ്ഥിരീകരണം ഇപ്പോൾ വന്നിരിക്കുന്നു.
കുട്ടിയുടെ പേര്, പ്രായ വിവരങ്ങൾ ഒക്കെ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
സ്മൃതി
ഈ ബസ്സിൽ സ്വാഭാവികമായിട്ടും കുട്ടിയുടെ ബന്ധുക്കളും ഉണ്ടായിരുന്നിരിക്കുമല്ലോ. അവരും അപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിലായിരിക്കണം. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം?
സ്മൃതി
നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടില്ല. ആശുപത്രിയിൽ നിന്ന് അത് വളരെ വേഗത്തിൽ തന്നെ ലഭ്യമാകും. യാത്രക്കാരുടെ വിവരങ്ങളും ഈ ആശുപത്രിയിൽ നിന്നും അല്ലെങ്കിൽ പോലീസിൽ നിന്നും നമുക്ക് അല്പസമയത്തിനുള്ളിൽ ലഭിക്കും എന്നുള്ളതാണ്. ബന്ധുക്കളടക്കം ഉണ്ടാകണം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ബന്ധുക്കൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ പരിക്കേറ്റ് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ എല്ലാവരെയും വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമായിരുന്നു അവിടെ നടത്തിയിരുന്നത്. അങ്ങനെയാണ് മുഴുവൻ ആളുകളെയും ഈ K S R T C ബസ്സിലും ഒപ്പം തന്നെ വിവരമറിഞ്ഞെത്തിയ ആംബുലൻസുകളിലുമായിട്ട് ആശുപത്രിയിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചത്. മറ്റുള്ളവരുടെ പരിക്കുകൾ സാരമല്ല എങ്കിൽ പോലും വളരെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകാൻ വേണ്ടി സാധിച്ചിരുന്നു.
എന്നാൽ ആദ്യഘട്ടത്തിലൊക്കെ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ ഒരു ആശങ്കപ്പെടുത്തേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. എങ്കിൽ പോലും ആ പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായിരുന്നു. അതാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ മറ്റു വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം പ്രേക്ഷകരുമായി പങ്കുവെക്കാം. സ്മൃതി,
ആ ബസ് അമിത വേഗത്തിലായിരുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? ഈ അമിത വേഗത്തിൽ പോകുന്ന ബസ്സിൽ നിന്നും ജനൽ ഗ്ലാസ് പൊട്ടി അതിൽ നിന്ന് തെറിച്ച് കുട്ടി പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം കുട്ടിയുടെ മേലേക്ക് ബസ് മറിയുന്നു. ഇതാണോ സംഭവിച്ചത്?
പിന്നെ ഈ ചെറിയൊരു ഇറക്കമാണ്. അവിടെ ഇറങ്ങി വരുന്ന സമയത്ത് വാഹനം നിയന്ത്രണം വിട്ട് ഈ ബസ് കിടക്കുന്ന ഭാഗത്തേക്ക് പതിക്കുകയാണ്. അപ്പോൾ മുൻവശത്തെ ചില്ല് തകർന്ന് മുന്നോട്ടാണ് വീഴുന്നത്. ആ മുന്നോട്ട് പതിക്കുന്ന കുട്ടിയുടെ മുകളിലേക്കാണ് ബസ് അത്തരത്തിൽ തന്നെ ടയറിന്റെ ഭാഗം ചെന്ന് നിൽക്കുകയാണ് ചെയ്തിരുന്നത്. അതാണ് ഉയർത്താൻ കഴിയാത്ത സ്ഥിതി ഉണ്ടായിരുന്നത്. കാരണം ആ ഒരു ഗ്യാപ്പ്, ടയറിന്റെയും ചേസിന്റെയും ഗ്യാപ്പ് അത് താഴ്ന്ന് ഈ കുട്ടിയുടെ ഭാഗത്തേക്ക് ഇരിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ക്രെയിൻ എത്തിച്ച് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായിരുന്നത്. തുടർന്നാണ് ക്രെയിൻ എത്തിക്കുകയും ഈ കുട്ടിയെ പുറത്തെത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ അപകടം നടന്നത്, നിയന്ത്രണം നഷ്ടമായത് എത്തരത്തിലാണ് എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും നിയന്ത്രണ വേഗത അമിത വേഗതയാണോ എന്നതിനെ സംബന്ധിച്ച്
ഈ കുട്ടിക്ക് പ്രായം പതിനഞ്ചിനും പതിനെട്ടിനും ഇടയ്ക്കുള്ള പ്രായമാണ് എന്ന് കേൾക്കുന്നു. ഈ ബാക്കിയെല്ലാ ആളുകളുടെയും പരിക്ക് അത്ര ഗുരുതരമല്ല എന്നുള്ള വിവരവുമുണ്ട്. പതിനഞ്ചിനും പതിനെട്ടിനും ഇടയ്ക്ക് പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് അപകടത്തിൽപ്പെട്ടത്. ആ പെൺകുട്ടിയുടെ മരണമാണിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ ബസ് മണിയമ്പാറ ഭാഗത്ത് വെച്ചാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ബസ്സിൽ വളരെ താഴ്ചയിലേക്ക് ഈ K S R T C bus മറിയുകയായിരുന്നു എന്നുള്ളതാണ്. പതി പതിനഞ്ചോളം പേർക്കെങ്കിലും ഗുരുതരമല്ലാത്ത പരിക്കുണ്ട് എന്ന് പറയുന്നു. ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. കട്ടപ്പനയിൽ നിന്നും എറണാകുളത്തേക്ക് പോകുകയായിരുന്ന ബസ്സാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഇരുപതടി താഴ്ചയിലേക്ക് ബസ് മറിഞ്ഞു എന്ന വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സന്ദീപ് രാജാക്കാട്, ഇരുപതടി താഴ്ചയിലേക്ക് മറിഞ്ഞ ബസ്സിൽ നിന്നും ഏതായാലും ആ പരിക്കേറ്റവരെ വലിയ കുഴപ്പങ്ങളില്ലാതെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമാണ്. ഒരു മരണം അപ്പോഴും സ്ഥിരീകരിക്കുകയാണ്. ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നും, ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
സ്മൃതി, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരമനുസരിച്ച് ഈ ഫ്രണ്ട് ടയറിൽ കുടുങ്ങിയതാണ് ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായിരിക്കുന്നത്. അതായത് ഈ താഴ്ചയിലേക്ക് വീണതിന് ശേഷം ഈ മുൻവശത്തെ ടയറിനടിയിൽ പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അമ്മ ഒപ്പമുണ്ട് എന്നുള്ളതാണ്, അമ്മയും ആശുപത്രിയിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണം ബസ്സിന്റെ ബാക്ക് വശം വശത്തുണ്ടായിരുന്ന തിട്ടയിൽ തട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഒരു വളവോ ഇല്ലെങ്കിൽ ചെറിയൊരു ഭാഗം വീശിയെടുക്കുന്ന സമയത്ത് ബാക്ക് വശം ഈ തിട്ടയിൽ ഇടിച്ചതിന് ശേഷം ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇരുപത്തഞ്ചടിയോളം താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ പേര് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്, മരിച്ചിരിക്കുന്നത് അനീറ്റ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയാണ്. പതിനഞ്ചിനും പതിനെട്ടിനും പ്രായം കൃത്യമായി ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും അനീറ്റ എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. കുട്ടിയോടൊപ്പം കുട്ടിയുടെ അമ്മയും ആശുപത്രിയിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ വേഗതയിൽ വന്ന വാഹനത്തിന്റെ ബാക്ക് വശം മൺതിട്ടയിൽ തിട്ടയിൽ ഇടിച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇരുപത്തഞ്ചടി താഴ്ചയിലേക്ക് മറിയുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതാണിപ്പോൾ നമുക്ക് വളരെ വ്യക്തമായി ഇപ്പോൾ ലഭ്യമാകുന്ന ഒരു വിവരം. smruthy paruthikad, മരിച്ച പെൺകുട്ടിയുടെ പേര് അനീറ്റ എന്നാണ്.
അനീറ്റ എന്ന പെൺകുട്ടിയാണ് ബസ് അപകടത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബസ് ഇരുപതടി താഴ്ചയിലേക്ക് മറിഞ്ഞപ്പോൾ ടയറിനടിയിൽപ്പെട്ടാണ് ആ പെൺകുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. പെൺകുട്ടിയെ പുറത്തെത്തിച്ചു ഏറെ ശ്രമത്തിനൊടുവിൽ, പക്ഷേ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് തന്നെ മരണം സംഭവിച്ചു എന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്.